തോട്ടട നടാൽ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ദേശീയപാത തുറക്കുന്നതോടെ വലിയ വാഹനങ്ങൾക്ക് 3.5 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ട സാഹചര്യത്തിനെതിരെയാണ് സമരം. നടാലിൽ നിന്ന് നേരിട്ട് സർവീസ് റോഡിലേക്ക് കയറാനുള്ള സംവിധാനം വേണമെന്നാണ് ആവശ്യം. സമരക്കാർ ഏറെ നേരം നടാലിൽ റോഡ് ഉപരോധിച്ചു.
ആ സർവീസ് റോഡിന്റെ സൈഡിൽ കെട്ടിയിട്ടുള്ള ഡ്രൈനേജിന് മേലെ ഉണ്ടാക്കിയിട്ടുള്ള ആ സ്ലാബ് നിങ്ങളിത് പരിശോധിക്കാൻ മനസ്സിലാവും. ഏത് സമയത്തും പൊട്ടി വീഴാനുള്ള ഒരു ഘനമുള്ള വാഹനം പോകുമ്പോൾ ഈ മഴയത്ത് പൊട്ടി വീഴാനുള്ള സാഹചര്യം ആണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിലാണ് ഈ മഴക്കാലത്ത് വാഹനത്തിന് സർവീസ് നടത്താൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കണം. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നതോടൊപ്പം ഇനി അങ്ങോട്ടുള്ള എല്ലാവിധ സമര പരിപാടികൾക്കും ശക്തമായ സമര പരിപാടി, ഇതിന്റെ അവസാനം കാണുന്നവരെ, ഇതിന് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കുന്നവരെ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബസ് സമരം ഇന്ന് തുടങ്ങിയിരിക്കുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എത്രയും പെട്ടെന്ന് മുൻകൈ എടുത്ത് ഇതിന്
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, സമരക്കാർ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? അതേപോലെ ഈ അനിശ്ചിതകാല സമരം ആരംഭിച്ചപ്പോൾ മുതൽ നിരവധി യാത്രക്കാരാണ് ഇതുമൂലം ബുദ്ധിമുട്ടിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ സമരക്കാരുമായി നടത്താനുള്ള തീരുമാനം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഏതൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഉപരോധം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ റൂട്ടിലൂടെ സ്വകാര്യ വാഹനങ്ങളും മറ്റ് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്കുന്നത്. കണ്ണൂരിൽ നിന്നും തോട്ടട നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകളാണ് അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ സമരം ആരംഭിച്ചിരിക്കുന്നു. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഒരു അടിപ്പാതയാണ്. ഈ OK UP സ്കൂളിന് സമീപത്ത് ഒരു അടിപ്പാത ഇല്ലാതെ സർവീസ് നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. വലിയ വാഹനങ്ങൾക്ക് ഈ റൂട്ടിലൂടെ സർവീസ് നടത്തണമെങ്കിൽ ഒരു ബസ്സുകൾക്കാണെങ്കിൽ 7 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 3.5 കിലോമീറ്റർ അധികം 7 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഇവിടെ നിന്നും ചാല വഴി ചാലയിലെത്തി അവിടെ നിന്ന് സർവീസ് റോഡിലേക്ക് കയറി വേണം ഈ സർവീസ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി. അപ്പോൾ 7 കിലോമീറ്റർ ഒരു ഒറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുമ്പോൾ 7 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിനെതിരെയാണ് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സമരം ഇപ്പോൾ നടക്കുകയാണ്. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഒരു പ്രത്യേകമായ യോഗവും ചേരുന്നുണ്ട്. അതിശക്തമായ പ്രക്ഷോഭം നടത്തും എന്നാണ് ഈ ബസ് ഉടമകളും അതോടൊപ്പം തന്നെ തൊഴിലാളി സംഘടനകളും ഒക്കെ പറയുന്നത്. കാരണം ഇവരുടെ ന്യായമായ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ 7 കിലോമീറ്റർ അധികം സർവീസ് നടത്തി എങ്ങനെയാണ് ഞങ്ങൾ ഈ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന ഒരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. നേരത്തെ സമരം നടത്തിയിരുന്നു. ആ സമരം സൂചനാ സമരം നടത്തിയിരുന്നു. ആ സൂചനാ സമരത്തിൽ തന്നെ ഈ പ്രദേശത്തുകാർക്ക് വലിയ തോതിലുള്ള പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു പ്രയാസം തങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ ആക്ഷൻ കമ്മിറ്റി ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ബസ് ഉടമസ്ഥരുടെ അസോസിയേഷന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ഇന്ന് അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ്? ഈ സമരം മുന്നോട്ടേക്ക് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണോ തീരുമാനം?
നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിശ്ചിതകാല സമരം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യം നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇനി ഒരു ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതിനുള്ള അനുകൂല തീരുമാനം നമുക്കുണ്ടാവണം. ഇവിടെ OKUP school underpass അനുവദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സമരം തീർന്ന്, അതിൽ പ്രശ്നമില്ല. അപ്പൊ അതിനുള്ള സംവിധാനം ബന്ധപ്പെട്ട NH അധികൃതരും മറ്റുള്ളവരും ഉണ്ടാക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നീട്ടിക്കൊണ്ടുപോകുന്ന അടുത്ത ദിവസം മുതൽ നടാല് ടച്ച് ചെയ്യുന്ന കണ്ണൂർ തലശ്ശേരി ഓടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളടക്കം എല്ലാ ബസ്സുകളും അടുത്ത ദിവസം നമ്മൾ ഡേറ്റ് കണ്ടില്ല, നമ്മൾ തീരുമാനം അടുത്ത ദിവസം തന്നെ നമ്മൾ നിർത്തിവെക്കും. അതിനും പ്രശ്നമായ പരിഹാരം കണ്ടില്ലേ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും നിർത്തിവെക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്.
ഈ പ്രശ്നത്തിന് പരിഹാരം കാണാതെ പിന്നോട്ടില്ല. ചർച്ചയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള വഴിയൊരുങ്ങിയിട്ടുണ്ടോ?
ഒരു തരത്തിലുള്ള ചർച്ചക്കും ഇതുവരെ പരിഗണിയില്ല. നമ്മൾ സമരം 3-4 ഘട്ടം കഴിഞ്ഞു. ഒന്ന് ഇന്ന് ഇന്നലത്തെ 3-4 ഘട്ടം കഴിഞ്ഞ് അവസാനത്തെ ഘട്ടമാണ് നമ്മളിന്ന് ലാസ്റ്റിലത്തെ ബസ് നിർത്തിവെക്കുന്ന സമരവും റോഡ് ഉപരോധനവും. റോഡ് ഉപരോധനം എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരുള്ള റോഡ് ഉപരോധിക്കുന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാകുന്ന, പക്ഷെ ഇന്ന് ഈ ഗതികേട് കൊണ്ട് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ NH ഉപരോധം പോലെ നടപടി എടുത്തത്. ഇപ്പം 10 മിനിറ്റ് എല്ലാ 15 മിനിറ്റ് എല്ലാ ബസ്സുകളും നിർത്തി കഴിഞ്ഞാൽ തൊഴിലാളികളും അതിന്റെ ഉടമസ്ഥനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. പക്ഷെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ NH ഉപരോധവുമായി മുന്നോട്ട് നമ്മൾ പോയത്.
സമരം എന്തായാലും തുടരും.
സമരം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ നമ്മൾ സമരം തുടർന്ന് ഇതിന്റെ നിന്ന് പിൻവലിയുന്ന പ്രശ്നമേ ഇല്ല. നമ്മളെയും തൊഴിലാളികളും ജീവൻ മരണ പ്രശ്നമാണ്. 50 ബസ്സുകളോട് ഓടുന്നുണ്ട്. ഒന്നാമത് നമ്മളെ പണ്ടേത്തെ മാതിരിയുള്ള സമ്പന്നന്മാർ നടത്തുന്ന ഒരു വ്യവസായമല്ല. ഇന്ന് ഒരു ബസ്സും രണ്ട് ബസ്സും അല്ലെ ഒരു ബസ് രണ്ടാളും മൂന്നാളും കൂടിയിട്ടുള്ള ബസ് നടത്തുന്ന തട്ടിയും മുട്ടിയും മുട്ടി പോകുന്ന ബസ് ഉടമകളാണ് ഇന്ന് നമ്മളെ ജില്ലയിൽ 80% ഉള്ളത്. അപ്പൊ അതേ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുണ്ട്. തൊഴിലാളികളുടെ ഉടമകളുടെയും പിന്നെ ജീവിതമാർഗം ഇല്ലാണ്ടായി പോകുന്നു. അതുകൊണ്ടാണ് സമരത്തിൽ നമ്മൾ നിൽക്കുന്നത് തന്നെ അതിന്റെ കാരണം. ഒരു ഗതിഗതി ഇല്ലാത്തതുകൊണ്ടാണ് ബസ്സുകൾ സമരം നമ്മൾ തുറന്നു കൊണ്ടുപോകുന്നത്.
എന്തായാലും ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ സത്യൻ വണ്ടിച്ചാൽ കൂടി, ചെയർമാൻ സത്യൻ വണ്ടിച്ചാൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഈ ഒരു ഉടമകളുടെ മാത്രം ഒരു പ്രശ്നമായിട്ടല്ല ഇത് വരുന്നത്. ഈ നാടിന്റെ ഒരു പ്രശ്നം, അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ പ്രശ്നം, ഈ സ്വകാര്യ ബസ്സുകളുടെ മാത്രമല്ല വലിയ വാഹനങ്ങൾക്കെല്ലാം ഈ പ്രശ്നമുണ്ട് അല്ലേ?
ഇതൊരു ദേശത്തിന്റെ പ്രശ്നമാണ്. SN college മുതൽ എടക്കാട് വരെയുള്ള ആളുകളുടെ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പം ദേശീയപാത 66-ന്റെ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വരുന്ന ബസ്സുകൾക്ക് ഇതുവഴി പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അവിടെയാണ് ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി, എല്ലാ പാർട്ടികളും ഉണ്ട് അതിൽ, എല്ലാ പാർട്ടികളും ട്രേഡ് യൂണിയൻ അടക്കം എല്ലാവരും ഉണ്ട്. ഞങ്ങൾ മുന്നോട്ട് വെച്ചുള്ള നിർദ്ദേശം OKP സ്കൂളിൻ്റെയും അതുപോലെ എടക്കാട് പെട്രോൾ പമ്പിൻ്റെയും നടുവിലായിട്ട് ഒരു ബൈപ്പാസ്, ഒരു അണ്ടർപാസ്. ആ അണ്ടർപാസ് വന്നാൽ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ഇത് ബസ്സുകാരുടെ മാത്രം വിഷയമല്ല, ഇത് ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങളുടെയും പ്രശ്നമാണ്. ആ പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മറ്റഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇതിൽ സജീവമായി പങ്കെടുക്കുന്നത്.
ഇപ്പോൾ ഈ സ്വകാര്യ ബസ്സുകൾ നിർത്തിവെക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കാണ്, ഈ ഭാഗത്തെ ജനങ്ങൾക്ക് അത് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാകും. അത് നീട്ടിക്കൊണ്ടു പോകുന്നത് വലിയൊരു പ്രയാസമാകില്ലേ?
നീട്ടിക്കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് കലക്ടർ വിളിച്ചാൽ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് വിളിച്ചാൽ, ഈ സമയം വിളിച്ചാൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അവരെ ഭാഗത്തു നിന്നാണ് ഇനി നീക്കമുണ്ടാകേണ്ടത്. അവരുടെ ഭാഗത്ത് നീക്കമുണ്ടായാൽ ഈ സമരം ഇവിടെ തീരും.
എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലൊരു ചർച്ച ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ വലിയ തോതിലുള്ള സമരങ്ങളൊക്കെ നടന്നിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഒരു ചർച്ചയ്ക്ക് കളക്ടർ ഉൾപ്പെടെ ആരും ചർച്ചയ്ക്ക് ഇവരെ വിളിച്ചില്ല എന്നുള്ളത് വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നാട്ടുകാർക്കൊക്കെ ഉണ്ടാകുന്നത്. കാരണം തോട്ടട എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ സ്ഥാപനങ്ങൾ, നിരവധി സ്ഥാപനങ്ങൾ, വാഹനങ്ങളുടെ ഷോറൂമുകൾ, അങ്ങനെ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തോട്ടട. ആ തോട്ടടയിലേക്ക് ആളുകൾക്ക് എത്താൻ വലിയ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ESI ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നത് തോട്ടടയാണ്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അതും വലിയൊരു പ്രയാസമാണ്. കാരണം കാസർഗോഡ് മുതൽ വടകര വരെയുള്ള തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ച് അവർക്ക് വേണ്ട ചികിത്സയൊക്കെ നിർദ്ദേശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ESI ആശുപത്രി. ആ ESI ആശുപത്രിയിലേക്ക് എത്തുക എന്നുള്ളത് പോലും വലിയ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യം. നമ്മോടൊപ്പം VV Saseendran, ഈ ESI ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു പ്രയാസം സൃഷ്ടിക്കാൻ പോകുകയല്ലേ ഇവിടെ?
ഇവിടെ കാസർഗോഡ് മുതൽ വടകര വരെയുള്ള 11 ESI ഡിസ്പെൻസറികളിലായി 50,000 അരലക്ഷം തൊഴിലാളികളെ കുടുംബങ്ങളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഒരു തൊഴിലാളി അവരുടെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ മിനിമം 5 പേരാണ്. ഈ അരലക്ഷം അംഗങ്ങൾക്ക് ആവശ്യമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ്, അതുപോലെ എല്ലാ രേഖകളും കാസർഗോഡ് മുതൽ വടകര വരെ തയ്യാറാക്കണമെങ്കിൽ തോട്ടട ESI ആശുപത്രിയിൽ നിന്ന് വേണം പെർമിഷൻ വാങ്ങി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും മറ്റ് റീഎംബേഴ്സ്മെൻറ്റിനൊക്കെ പോകാൻ. ഇത് അസാധ്യമായിരിക്കുകയാണ്. ഈ തോട്ടട ആശുപത്രിയുടെ പ്രവർത്തനം തന്നെ താളം തെറ്റുന്ന നിലയിലാണ്. രണ്ടാമതായിട്ട് പിന്നെ ഈ തോട്ടട പ്രദേശത്ത് നിന്ന്, നടാൽ എടക്കാട് പ്രദേശത്ത് നിന്ന് പുറമേ കാലത്ത് 7 മണിക്ക് ഫാക്ടറികളിൽ പൊതുമേഖലാ സ്ഥാപന, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനമായ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് രാജ്യരക്ഷാ ഉപകരണങ്ങളൊക്കെ നിർമ്മിക്കുന്നതാണ്. അവിടെ 7 മണിക്ക് തൊഴിലാളികൾ ജോലിക്കെത്തണമെങ്കിൽ തലശ്ശേരി ബസ് ഓടണം. വലിയവട്ടം ടൈൽസിൽ ജോലിക്ക് പോകുന്നവർ, കേനന്നൂർ സ്പിന്നിംഗ് മില്ലിൽ ജോലിക്ക് പോകുന്നവർ, നിരവധിയായി, എന്തിനേറെ പറയുന്നു, കോഴിക്കോട് വരെ ജോലിക്ക് പോകുന്നവർ, സീസൺ ടിക്കറ്റ് എടുത്ത് പരശുരാം എക്സ്പ്രസിന് പോകണമെങ്കിൽ തലശ്ശേരി ബസ് വേണം. ഈ നാട് സ്തംഭിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് പ്രദേശത്ത് നിന്ന് ITI, poly, JTS, അതുപോലെ തന്നെ നിരവധി ഗാർമെന്റ്സ് സ്ഥാപനങ്ങളിൽ, ഈ ഗാർമെന്റ്സ് സ്ഥാപനങ്ങളിലെല്ലാം സ്ത്രീ തൊഴിലാളികളാണ്. തുച്ഛമായ 300, 275 കൂലി, ഓട്ടോറിക്ഷയ്ക്ക് പോയി ജോയിക്കാനില്ല. ചുരുക്കി പറഞ്ഞാൽ ജീവിതം ദുസ്സഹമാവുകയാണ്. രണ്ടാമത്തെ വിഷയം, ജില്ലാ ഭരണകൂടം അടിയന്തരമായ ഒരു യോഗം ഇതുവരെ വിളിച്ചു ചേർത്തില്ല. തൊഴിലുടമ പ്രതിനിധികൾ, തൊഴിലാളി പ്രതിനിധികൾ, ആക്ഷൻ കമ്മിറ്റിക്കാർ, അതുപോലെ NH അധികാരികളുടെ ഒരു ജെന്റിൽമെൻ മീറ്റിംഗ് ചേർന്നെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ വരുമായിരുന്നു. സമരസമിതി പോകുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. സ്ഥലം MLA, മന്ത്രി ഉൾപ്പെടെ MP ഇന്ന് ഇടപെട്ടു. നാളെ മുതൽ പൊതുമരാമത്ത് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണാൻ ഇവിടെ തീരുമാനമെടുക്കുകയാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഒരു മനസ്സോടെ മുന്നോട്ട് പോകുമ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെ സഹകരണവും നമുക്ക് വേണം.
എന്തായാലും അതിശക്തമായ ഒരു സമരത്തിലേക്ക് കടക്കുകയാണ് ആക്ഷൻ കമ്മിറ്റി. ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ ഇവിടെ യോഗം ചേരുകയാണ്. നേരത്തെ രാജ്കുമാർ കരുവാരത്ത് സൂചിപ്പിച്ചതുപോലെ ജില്ലയിലാകെ ഈ സമരം വ്യാപിപ്പിക്കാനുള്ള ഒരു സാഹചര്യം തീരുമാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അനിശ്ചിതകാല സമരം ജില്ലയിലാകമാനം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഈ ആക്ഷൻ കമ്മിറ്റി പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യം ഈ ദേശീയപാത വഴി പോകുന്ന ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ, കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെ നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനം, അത് ഇന്നോ നാളെയോ ചർച്ചയ്ക്കുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തീരുമാനം ആക്ഷൻ കമ്മിറ്റി എടുക്കും. അതിലും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജില്ലയിലാകെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഏതായാലും അതിസങ്കീർണമായ ഒരു പ്രശ്നത്തിലേക്കാണ് ഇത് പോകുന്നത്. കളക്ടർ ഉൾപ്പെടെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തി ഒരു ധാരണയിൽ ഈ കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അക്കാര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്നത്തെ ഈ ഉപരോധ സമരത്തിലും ഈ ധർണയിലുമൊക്കെ പങ്കെടുത്തു. K Sudhakaran MP ആണ് ഈ ഉപരോധം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, ഈ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് ഈ കസേരയിൽ ഇരിക്കാൻ അധികാരമില്ല. ധാർഷ്ട്യത്തോടു കൂടിയാണ് ഈ ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നത്. അത് നമുക്ക് നോക്കാം, നേരിടും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സങ്കീർണമായ ഈ പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയുന്നത് അടിയന്തരമായ ഒരു ചർച്ചയാണ്. ആ ചർച്ച വിളിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കൃഷ്ണേന്ദു.